അല്പനിമിഷത്തെ ചിന്തയ്ക്കായി നമുക്കൊരു വേദഭാഗം വായിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
Praise the Lord. ഈ നല്ല പ്രഭാതത്തിൽ സർവശക്തനായ ദൈവത്തെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ കൊണ്ടുവന്നതോർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം കരയറ്റുകയാണ്. പലതിനെ ചൊല്ലി വ്യാകുലപ്പെട്ട് മനം കലങ്ങിയിരുന്ന് പിന്നെ വല്ലാത്ത സങ്കടവും ഭാരവും പേറി മാർത്ത കരയുമ്പോൾ മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിട്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി കാണുമെന്നുള്ള വിശ്വാസത്തോടെ കാത്തിരിക്കുക. ഈ നല്ല പകൽക്കാലം പിശാചലർന്ന സിംഹം പോലെ ആരെ വിഴുങ്ങണമെന്ന് വെച്ച് ഊടാടി സഞ്ചരിച്ച് വരുമ്പോൾ നീ പിശാചിൻ്റെ കരത്തിൽ വീണു പോകാതെ നിന്നെ താങ്ങുന്ന ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ നിന്നെ താഴ്ത്തി ഏൽപ്പിച്ച് കൊടുക്കുമെങ്കിൽ തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തി മാനിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് കർത്താവിൽ വിശ്വാസമുള്ളവരായി കർത്താവിൻ്റെ വചനം പറയുന്ന പ്രകാരം അവനോടുകൂടെ ചേർന്ന് നിൽപ്പാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളെ അലട്ടുന്ന, നിങ്ങളെ തകർക്കുമെന്ന് പറയുന്ന, നിങ്ങളുടെ ഭാവിയെ ഇല്ലാതാക്കുമെന്ന് പറയുന്ന, നിങ്ങളുടെ തലമുറയെ ബന്ധിക്കുമെന്ന് പറയുന്ന എല്ലാ പൈശാചിക മണ്ഡലങ്ങളെയും സ്വർഗം തകർത്ത് കുഞ്ഞ് നിനക്ക് ജയം തരുമെന്ന് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വചനത്തോടെ പരിശുദ്ധാത്മ വിളിച്ചു പറയുക. നോക്ക്, ഇവിടെ വായിക്കുന്നത് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. സ്വത്രം ദൈവത്തിൽ വിശ്വാസം ഉള്ളവരായിരിപ്പീൻ. ഈ നല്ല പകലിൽ വ്യക്തമായി പറയട്ടെ, ഒരു വ്യക്തിയുടെ ഹൃദയം കലങ്ങണമെങ്കിൽ അഞ്ച് സാഹചര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. സ്വത്രം അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒന്ന്, തൻ്റെ കുടുംബ ജീവിതത്തിൻ്റെ കെട്ടുറപ്പ് എങ്ങനെ സാധ്യമാക്കി എടുക്കാമെന്ന് ചിന്തിക്കുമ്പോൾ അവളുടെ ഹൃദയം കലങ്ങാൻ സാധ്യതയുണ്ട്, അവൻ്റെ ഹൃദയം കലങ്ങാൻ സാധ്യതയുണ്ട്. പ്രശ്നങ്ങൾ, പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നിറഞ്ഞ ജീവിതയാത്രയിൽ താൻ ആഗ്രഹിക്കുന്ന ശുഭഭാവി ഒന്ന് കെട്ടിപ്പടുത്തുയർത്തുവാൻ വേണ്ടി താൻ ഓടുന്ന ഓട്ടത്തിനിടയിൽ ഒന്ന് വീണു പോയാൽ തൻ്റെ സ്വപ്നങ്ങൾ തകർന്നടിയുമല്ലോ എന്നോർക്കുമ്പോൾ അവൻ്റെ ഹൃദയം കലങ്ങും. എന്നാൽ കർത്താവിനെ മുഖത്തേക്ക് നോക്കിയാൽ നിന്റെ ഹൃദയം കലങ്ങുവാൻ ഇടയായി തീരത്തില്ല. മറ്റൊന്ന്, തൻ്റെ തലമുറയുടെ ഭാവിയെ ഓർക്കുമ്പോൾ പലപ്പോഴും ഹൃദയം കലങ്ങിപ്പോകും. നാളെ എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി എന്താകും, അവൻ്റെ വിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണതയിൽ അവൻ എത്തിച്ചേരാൻ കഴിയുമോ? അവനൊരു നല്ല ജോലി ലഭിക്കുമോ? അവൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവാൻ അവന് കഴിയുമോ? ദൈവമേ, എൻ്റെ കുഞ്ഞിനതിന് കഴിയത്തില്ലെങ്കിലും നീ എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ കുഞ്ഞിനെ സഹായിക്കണമെന്ന് പറഞ്ഞ് മനസ്സ് കലങ്ങി മാതാവും പിതാവും തൻ്റെ തലമുറയോർത്ത് വ്യാകുലപ്പെടാറുണ്ട്. സ്തോത്രം. മറ്റൊന്ന്, സ്തോത്രം, നന്മയെ ഓർത്ത് വ്യാകുലപ്പെടും. അയ്യോ, അവരുടെ ഇവരുടെയൊക്കെ കാര്യത്തിൽ ഇഷ്ടം പോലെയുണ്ട്, അവരോട് ചോദിച്ചാൽ അവർ തരത്തില്ല, ഇവരോട് ചോദിച്ചാൽ ഇവർ തരത്തില്ല, ഞാൻ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ച് മനസ്സ് കലങ്ങി വ്യാകുലപ്പെട്ട് നാളെയെക്കുറിച്ച് കരയുമ്പോൾ സർവശക്തനായ ദൈവം പറയുന്നു, മോനെ, നീ ലോകത്തിലേക്ക് നോക്കാതെ എന്നോട് ചോദിക്ക, ഞാൻ നിനക്ക് മതി വരുവോളം തന്നു നിറപ്പാൻ ശക്തനെന്ന്. നോക്ക്, ഇന്ന് പകൽക്കാലം കർത്താവിന്റെ ദാസൻ സണ്ണിക്കുട്ടി പാസ്റ്റർ പറയുകയുണ്ടായി. സ്തോത്രം. റേഷൻ കടയിൽ പോയാൽ തീർന്നു പോയെന്ന് റേഷൻ കട മുതലാളി പറയും. എന്നാൽ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ഇഷ്ടം പോലെ ഉണ്ടെന്ന് സൂപ്പർ മാർക്കറ്റിന്റെ ഓണർ പറയും. എന്നാൽ സൂപ്പർ മാർക്കറ്റിലേക്ക് കൊടുക്കുന്ന സർവശക്തനായി ദൈവത്തോട് ചോദിച്ചാൽ ഇല്ലെന്ന് പറയത്തില്ല. നിനക്ക് തിന്നു നിറപ്പാൻ മാത്രമല്ല ശേഖരിപ്പാനും കൂടി സർവശക്തനായ ദൈവം നിന്റെ കരത്തിൽ തരുവാൻ മതിയാവനാ. അതുകൊണ്ട് നീ മനുഷ്യനെ അല്ല നോക്കേണ്ടത്, ലോകത്തിലെ പ്രമാണിമാരെ അല്ല നോക്കേണ്ടത്, ലോകത്തിലെ ധനാഢ്യന്മാരെ അല്ല നോക്കേണ്ടത്, ലോകത്തിലെ ധനത്തെ അല്ല നോക്കേണ്ടത്. സ്വർഗീയ പറുദീസയിൽ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുത്ത് നോക്ക്. നീ ചോദിക്കുന്നതിൽ ചിന്തിക്കുന്ന നിനക്കതിൽ ഉപരിയായി സ്വർഗം നിനക്ക് തന്നു നിറയ്ക്കും. പിന്നെ വ്യാകുലപ്പെടുന്നത് രോഗത്തെ ഓർക്കുമ്പോഴാ. എൻ്റെ രോഗം, എൻ്റെ കുഞ്ഞുങ്ങളുടെ രോഗം, എൻ്റെ കൂട്ടാളി രോഗം, എത്ര ശ്രമിച്ചിട്ടും എത്ര മരുന്ന് കഴിച്ചിട്ടും ആരെല്ലാം കണ്ട് എവിടെയെല്ലാം പോയിട്ടും നേർച്ചകൾ കാഴ്ചകൾ കൊടുത്തിട്ടും എൻ്റെ ഈ അവസ്ഥയ്ക്കൊരു വ്യത്യാസം വരുന്നില്ലല്ലോ എന്നോർത്ത് നീ മനം കലങ്ങി വ്യാകുലപ്പെടാറുണ്ട്. എന്നാൽ കർത്താവിൻ്റെ വചനം പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. എളിയവർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടത്തിൽ നിന്നും യഹോവ അവരെ വിടുവിച്ചെന്ന് ഈ നല്ല പകൽക്കാലം പറയട്ടെ. രോഗിക്ക് വൈദ്യൻ ആവശ്യമാ. രോഗമുണ്ടെങ്കിൽ മെഡിസിൻ ചെയ്യണം, ചെയ്യണ്ടെന്നല്ല. പക്ഷേ നിന്നെ ഉരുവാക്കിയ, നിന്നെ നീയാക്കി തീർത്ത ദൈവത്തിന്റെ കാര്യത്തിൽ നിന്നെ ഒന്ന് കൊടുത്തു നോക്ക്. വൈദ്യന് വിടുവിപ്പാൻ കഴിയാത്ത വിടുതൽ സ്വർഗത്തിലെ ദൈവം തരും. സ്തോത്രം. ലോകത്തിന് തരാൻ കഴിയാത്ത വിടുതൽ സ്വർഗത്തിലെ ദൈവം നിനക്ക് തരും. അത് മാത്രമല്ല, നീ അനുഭവിക്കേണ്ടുന്ന നന്മ നീ ലോകത്തിൽ മുഴുവനും കൊടുത്തിട്ടും നിനക്ക് സൗഖ്യം വന്നില്ലെങ്കിൽ നീ നിരാശയോടെ ഭവനത്തിൽ വന്നിരുന്ന് നെടുവീർപ്പോടെ പറയും, ദൈവമേ, എൻ്റെ ഈ രോഗത്തിനൊരു ശമനം തരുവാൻ, എൻ്റെ കൂട്ടാളി രോഗത്തിന് ശമനം തരുവാൻ, എൻ്റെ കുഞ്ഞുങ്ങളുടെ രോഗത്തിന് ശമനം തരുവാൻ നിനക്ക് പോലും എന്നോട് ദയ തോന്നുന്നില്ലോ എന്ന് ചോർച്ച് നീ മനം കലങ്ങാറുണ്ട്. എന്നാൽ കർത്താവ് പറയുകയാണ്, സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിന്റെ പത്ത് പതിനൊന്ന്, ഒരനർത്ഥവും നിനക്ക് വരുവാൻ ദൈവം അനുവദിക്കത്തില്ല. എങ്ങനെയുള്ളവർക്ക്? അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന നിനക്ക്, സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുവാൻ ആഗ്രഹിക്കുന്ന നിനക്ക് ഒരനർത്ഥവും വന്ന് ഭവിപ്പാൻ, നീ വീണ് കിടന്ന് അയ്യം വിളിക്കുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. സ്തോത്രം. ഇനി മറ്റൊരു സമാധാനക്കേടുണ്ട്. സ്തോത്രം. കലങ്ങുന്ന ഒരു അനുഭവമുണ്ട്. അത് മറ്റൊന്നുമല്ല, എങ്ങനെയെല്ലാം കണക്ക് കൂട്ടി നോക്കിയിട്ടും ഏതെല്ലാം നിലവാരത്തിൽ നന്മ ഒരുക്കി വെച്ചിട്ടും വീടിനകത്ത് സ്വസ്ഥതയില്ല. മക്കളെ ഓർത്ത്, കൂട്ടാളിയോർത്ത്, കുടുംബജീവിതമോർത്ത് മനം കലങ്ങി വ്യാകുലപ്പെട്ടിരിക്കുമ്പോൾ സർവശക്തനായ കർത്താവ് പറയുക, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. യേശു ക്രിസ്തു നിന്റെ ജീവിതത്തിലും നിന്റെ ഭവനത്തിനകത്തും ഉണ്ടെങ്കിൽ നിന്റെ സമാധാനം കെട്ടുപോകത്തില്ല. ആ യേശു ക്രിസ്തു നിന്നോടുകൂടെ വരണമെങ്കിൽ, നിന്നോടുകൂടെ നിൽക്കണമെങ്കിൽ, ആ കർത്താവിൻ്റെ മഹത്വം നീ കാണണമെങ്കിൽ നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം പറയുന്നത് പോലെ സ്തോത്രം, എന്താണ്? യഹോവയെ ഭയപ്പെടണം. ദൈവത്തെ നീ ഭയപ്പെട്ടാൽ ലോകത്തുള്ളതെല്ലാം നിന്നെ ഭയപ്പെടും. ഹലോ, വല്ല മനസ്സിലാകുന്നുണ്ടോ? നീ ദൈവത്തെ ഭയപ്പെട്ടാൽ, നീ ദൈവത്തിന് വചനമനുസരിച്ച് യാത്ര ചെയ്താൽ ലോകത്തുള്ളവരെല്ലാം നിന്നെ ഭയപ്പെടും. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ വിശുദ്ധ തിരുവെഴുത്ത് ചുമക്കുന്നവരെ കാണുമ്പോ മറ്റു പലർക്കും ഒരു വല്ലാത്ത വെപ്രാളവും ഒരു വല്ലാത്ത നിരാശയും ഒരു വല്ലാത്ത പിന്നെ നോട്ടമൊക്കെ വരുന്നത് നിന്നോടുകൂടെ ദൈവമുള്ളത് കൊണ്ടാ. സ്തോത്രം. നിന്നോടുകൂടെ ദൈവമുള്ളത് കൊണ്ടാ നിന്നെ കാണുമ്പോൾ ചില മുറുമുറുപ്പുണ്ടാവുന്നത്. നിന്നോടുകൂടെ ദൈവമുള്ളത് കൊണ്ടാ നീ ചെയ്യുന്നത് പലതും അവർക്ക് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാ നിന്നെ കുറ്റം പറയുന്നത്. സ്തോത്രം. നീ ധരിക്കുന്ന നല്ല വസ്ത്രം കാണുമ്പോൾ, നീ കയറി നിന്ന് ജനത്തിന് നടുവിൽ ദൈവത്തിന്റെ മഹത്വത്തെ ഉയർത്തുന്നത് കാണുമ്പോൾ, ശ്രേഷ്ഠന്മാരുടെ നടുവിൽ ശ്രേഷ്ഠതയോടെ ഇരിക്കുന്നത് കാണുമ്പോൾ കുറ്റം പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? സ്തോത്രം. നിന്നെ കൊണ്ട് കഴിയാത്തത് ഒന്നും ഇല്ല എന്ന് അവർ തിരിച്ചറിയുന്നത് കൊണ്ടാ. സ്തോത്രം. പണം കൊണ്ട് പലതും നേടാമെന്ന് ആഗ്രഹിച്ചവർ തോറ്റുപോയി. അംഗീകാരങ്ങൾ കൊണ്ട് പലതും നേടാമെന്ന് ആഗ്രഹിച്ചവർ തോറ്റുപോയി. സമൂഹത്തിൽ മെച്ചപ്പെട്ട പേരുകൊണ്ട് സകലതും നേടാമെന്ന് ചിന്തിച്ചവർ തോറ്റുപോയപ്പോൾ ഒന്നിനും യോഗ്യതയില്ലാത്ത, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത നിന്നെ എന്നെയും ശ്രേഷ്ഠന്മാരുടെ നടുവിൽ ശ്രേഷ്ഠനാക്കി നിർത്തിയ സർവശക്തനായ ദൈവത്തിന് മഹത്വം ഓർത്തിട്ട് ദൈവത്തിന് മഹത്വം കൊടുക്ക്. അങ്ങനെ മഹത്വം കൊടുത്തിട്ട് നാളെക്കുറിച്ച് വ്യാകുലപ്പെടാതെ എനിക്കായി കരുതുന്ന ഒരുവൻ എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ തോറ്റു പോകയില്ല എന്ന് പറഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുത്തു നോക്ക്. അങ്ങനെ മഹത്വം കൊടുത്താൽ നൂറ്റി ഇരുപത്തെട്ട് സങ്കീർത്തനം രണ്ട് പറയുന്നത് ഇങ്ങനെയാണ്, സ്തോത്രം, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും.
Praise the Lord. നോക്ക്, കലങ്ങിപ്പോകാൻ സാധ്യതയുള്ള നിന്നോട് സർവശക്തനായ ദൈവം പറയുക, സ്തോത്രം, ഭയപ്പെടേണ്ട മോനെ, സകല കഷ്ടത്തെയും ജയിച്ചവനായി ഞാൻ നിന്റെ കൂടെയുണ്ട്. സ്തോത്രം. അതുകൊണ്ട് നിനക്ക് വേണ്ടത് എന്നോട് ചോദിക്ക. സ്തോത്രം. എന്തുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് എന്നോട് ചോദിക്കുക എന്ന് പറഞ്ഞത്? ലോകത്തുള്ളവരുടെ കരത്തിലുള്ള എല്ലാം ഞാൻ കൊടുത്തതാ. സ്തോത്രം. അതൊക്കെ തീർന്നു പോകും. എന്നാൽ തീർന്നു പോകാത്ത നന്മയും സന്തോഷവും സൗഖ്യവും സമാധാനവും എൻ്റെ കരത്തിലുണ്ട്. എന്നിൽ ആശ്രയിപ്പാൻ, എൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ, എന്നോട് ചോദിപ്പാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഞാൻ നിനക്ക് തന്നു നിറപ്പാൻ മതിയായ നിന്റെ ദൈവമാ. അങ്ങനാണെങ്കിൽ ആ ദൈവത്തിന്റെ സന്നിധിയിൽ കുഞ്ഞെ നീ കഴിക്കുന്ന ഓരോ ദിവസമുണ്ടല്ലോ, ഓരോ നിമിഷമുണ്ടല്ലോ, അത് ഏറ്റവും വിലപ്പെട്ടതാണെന്ന് തിരിച്ചറിയണം. നാം ജീവിക്കുന്നത് ഈ ലോകത്തിലാ, നാം കാണുന്നത് കേൾക്കുന്നതും ഈ ലോകത്തുള്ള മനുഷ്യരെയാ. പക്ഷേ അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ നിന്റെ മുഖം വാടും. എന്നാൽ അവരെയും നിന്നെയും സൃഷ്ടിച്ച ദൈവത്തിന്റെ മുഖത്തേക്ക് നീ നോക്കിയാൽ നിന്റെ മുഖം വാടുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. ഇങ്ങനെ പറയും, എടാ ഇന്നലെ കാണാത്ത എന്തൊക്കെയോ അവൻ്റെ കരത്തിൽ ഇന്നുണ്ട്. സ്വത്രം. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അവൻ ഇന്നലത്തെ വ്യക്തിയല്ല, അവൻ ഇന്നൊരു പുതിയ സൃഷ്ടിയാ, അവൻ ദൈവത്തിന്റെ പൈതലാ. അതുകൊണ്ടാണ് അവൻ്റെ ഈ മാറ്റം. പക്ഷേ എങ്ങനെ നമുക്കത് സാധിച്ചെടുക്കാൻ കഴിയും? സ്വത്രം. പലരും ചിന്തിക്കുന്നുണ്ട്, ഇതുപോലെ എനിക്കുമൊന്നാകണം, ഇതുപോലെ എനിക്കുമൊന്ന് ചെയ്യണം, ഇതുപോലെ എനിക്കും സമൂഹത്തിൽ തല ഉയർത്തണം. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയാം പലപ്പോഴും നിന്നെ കൊണ്ടത് കഴിയാതെ പോകുന്നത്? നീ ആശ്രയിക്കുന്നത് ലോകത്തിലായതുകൊണ്ടാ. ദൈവത്തിൽ ആശ്രയിച്ച് നോക്ക്. ഞാൻ ഒന്നുമില്ല ദൈവമെന്ന് പറഞ്ഞ് ദൈവത്തിന്റെ കരത്തിൽ നിന്നെ ഒന്ന് താഴ്ത്തി കൊടുത്തു നോക്ക്. അപ്പാ, ഈ അറുപത്തിയാറ് പുസ്തകത്തിനകത്തെ ഒരു വാക്യം പോലും എനിക്കൊന്ന് കാണാതെ പറയാൻ അറിയത്തില്ല. പക്ഷെ സകല ജ്ഞാനത്തെ വെളിവാക്കി തരുന്ന അങ്ങയ്ക്ക് കഴിയും. അത് എൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പകർന്നു തരണമേ എന്ന് പറഞ്ഞ് നീ മുഴങ്കാലിരുന്ന് കണ്ണുനീരോടെ വചനം വായിച്ചത് പ്രാർത്ഥിച്ചു നോക്ക്. പരിശുദ്ധാത്മാവ് സകലതും നിന്റെ ഹൃദയത്തിനകത്ത് വെളിപ്പെടുത്തി തരും. സ്തോത്രം. ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി കരുതാമെന്ന് പറഞ്ഞ കർത്താവ് ആർക്കും കടക്കാരനല്ല. ദൈവത്തിന്റെ വചനം പറയുന്നത്, എൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് വെള്ളം നീ കൊടുത്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ നാമത്തെ ഉയർത്തി നിന്റെ കരമൊന്ന് ഉയർത്തിയിട്ടുണ്ടെങ്കിൽ, എൻ്റെ നാമത്തിൽ അധരം തുറന്ന് നീ എന്നെ ഒന്ന് സ്തുതിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിനക്ക് പ്രതിഫലം തരാതെ ഇരിക്കത്തില്ല. സ്തോത്രം. വ്യക്തമായി നാം തിരിച്ചറിയണമേ. സ്തോത്രം. യോസേഫിനെ എല്ലാവരും തള്ളി.
എല്ലാവരും മറന്നു. സ്തോത്രം. എന്നാൽ ആര് തള്ളിയെങ്കിലും വാഗ്ദത്തം ചെയ്ത, ദർശനം കൊടുത്ത സർവശക്തനായ ദൈവം അവനെ മറന്നില്ല, അവനെ തള്ളിക്കളഞ്ഞില്ല. കുഞ്ഞെ, പാസ്റ്റർ ഒരു പക്ഷേ നിന്നെ മറന്നെന്ന് വരും, കൂട്ടുവിശ്വാസി നിന്നെ മറന്നെന്ന് വരും, സ്തോത്രം, കൂടപ്പിറപ്പുകൾ നിന്നെ മറന്നെന്ന് വരും. പക്ഷേ നീ ആശ്രയിച്ച ദൈവമുണ്ടല്ലോ, ആ ദൈവം നിന്നെ മറക്കാതെ ഇരിക്കണമെങ്കിൽ ദൈവത്തെ നീ മറക്കരുത്. സ്തോത്രം. ആ ദൈവം നിന്നോട് കൂടെ ഉള്ളിടത്തോളം കാലം നിന്നെ പോലെ വലിയവൻ വേറെ ആരും ഉണ്ടായിരിക്കത്തില്ല. ഒരു പക്ഷേ തോന്നാം, സ്തോത്രം, അവരെ പോലെ എനിക്കില്ലല്ലോ, ഇവരെ പോലെ എനിക്കില്ലല്ലോ, അവരുടെ അത്ര വണ്ണമില്ലല്ലോ, അവരുടെ അത്ര നീളമില്ലല്ലോ, അവരുടെ അത്ര സാമ്പത്തികമില്ലല്ലോ, അവരുടെ അത്രയും കുടുംബശ്രേഷ്ഠതയില്ലല്ലോ. കുഞ്ഞെ, ലോകത്തിൻ്റെ സ്ഥാനങ്ങളും മാനങ്ങളും അല്ല ദൈവം തരുന്നത്, സ്വർഗത്തിൻ്റെ അംഗീകാരമാ. സ്വർഗം നിന്നെ അംഗീകരിച്ചാൽ ലോകത്തിലെ സകല അധികാരി വർഗങ്ങളും നിന്റെ മുമ്പിൽ മുട്ടുകുത്തും കുഞ്ഞെ. അതാ നിന്റെ മേലുള്ള പവർ. സ്തോത്രം. അത് നീ തിരിച്ചറിയണം. നീ ഒരു സാധാരണ വ്യക്തിയല്ല, നീ ഒരു അസാധാരണ വ്യക്തിയാ. നീ പറഞ്ഞാൽ സകല പിശാചും മാറി നിൽക്കും. നീ പറഞ്ഞാൽ സകല അന്ധകാര ശക്തിയും അവിടെ നിൽക്കും. നീ പറഞ്ഞാൽ സകല രോഗങ്ങളും മാറിപ്പോകും. നീ പറഞ്ഞാൽ സകല കണ്ണുനീര് നീങ്ങിപ്പോകും. അതിനുള്ള അധികാരമാ തന്റെ പുത്രനായ ക്രിസ്തുവിലൂടെ നിനക്കും എനിക്ക് പരിശുദ്ധാത്മാവിലൂടെ പകർന്നു തന്നിരിക്കുന്നത്. അങ്ങനെയുള്ള പരിശുദ്ധാത്മ പ്രാപിച്ചിട്ട് ദൈവത്തിന് മഹത്വമായി നീ ഒന്ന് പറഞ്ഞു നോക്ക്. സ്തോത്രം. നമുക്ക് ഭയമാ, നമുക്ക് ഭയമാ, പിന്നെ സംശയം. സ്തോത്രം. കടലിനു മീതെ നടന്നു വരുന്ന യേശുവിനെ പത്രോസും കൂട്ടരും കണ്ടപ്പം ആടിയുലയുന്ന പടകിനകത്തിരുന്നു കൊണ്ട് പത്രോസ് ഒരു വാക്ക് പറഞ്ഞു, നീ യേശുവെങ്കിൽ നിന്റെ അടുക്കലേക്ക് ഞാനും നടന്നു വരട്ടെ. സ്തോത്രം. യേശു കർത്താവ് മറുത്തൊരു കാര്യവും പറഞ്ഞില്ല. വചനം പറയുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ഞാൻ നിനക്ക് നൽകിത്തരും. പത്രോസിന്റെ ആഗ്രഹം യേശു നടക്കുന്നത് പോലെ ഒന്ന് നടക്കണം, യേശു ചെയ്യുന്നത് പോലെ ഒന്ന് ചെയ്യണം. സ്തോത്രം. ആഗ്രഹത്തിന് കർത്താവ് ഒരു മുടക്കവും വരുത്തിയില്ല. ഈ നല്ല പകലിൽ ദൈവത്തിന്റെ ആത്മാവ് പ്രാപിച്ച ദൈവ പൈതലേ, നിന്റെ ഹൃദയത്തിൽ ആഗ്രഹങ്ങളെ തരുവാൻ എൻ്റെ കർത്താവ് മതിയാവന. പക്ഷേ കർത്താവ് നിന്റെ ആഗ്രഹത്തെ തരുമ്പോൾ കർത്താവിൻ്റെ ആഗ്രഹത്തെ നീ സാധ്യമാക്കി കൊടുക്കണം. സ്തോത്രം. കർത്താവ് നിനക്ക് നന്മ തരുമ്പോൾ കർത്താവിൻ്റെ മഹത്വത്തിന് നീ വ്യാപാരം ചെയ്യണം. കർത്താവ് നിന്നെ കൃപയിൽ വർദ്ധിപ്പിക്കുമ്പോൾ നീ മറ്റുള്ള മുമ്പിൽ നിന്നെ തന്നെ സ്വയം താഴ്ത്തി കൊടുക്കണം. സ്തോത്രം. നീ എത്രത്തോളം ഉയർത്തപ്പെടുന്നോ അത്രത്തോളം ദൈവത്തിന്റെ കാര്യത്തിൽ നീ താഴ്ത്തി കൊടുക്കണം. അങ്ങനെയെങ്കിൽ നീ താഴ്ച പ്രാപിക്കില്ല, ഉയർച്ച പ്രാപിക്കും. സ്തോത്രം. നോക്ക്, പത്രോസ് കടലിന് മീതെ നടന്നു വരാൻ കൽപ്പിക്കുമ്പോൾ പത്രോസ് ആ വള്ളത്തിൽ നിന്ന്, എൻ്റെ ഭാഷയിലാണ് പറയുന്നത്, എടുത്ത് ചാടിക്കാണും വെള്ളത്തിലോട്ട്. സ്തോത്രം. കാരണം അവൻ അത്ഭുതം കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ അത്ഭുതം കാണുന്നവൻ അത്ഭുതത്തിൽ വിസ്മയിച്ച് അവൻ എടുത്ത് ചാടി, താന്ന് പോയില്ല. സ്തോത്രം. വാ പത്രോസേ, നിന്റെ ആഗ്രഹമല്ലേ, നടക്കട്ടെ. സ്തോത്രം. പത്രോസ് സന്തോഷത്തോടെ, ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, തുള്ളിച്ചാടിയായിരിക്കും ആ വെള്ളത്തിൽ കൂടെ നടന്നത്. ഓരോ കാല് വെക്കുമ്പോഴും അവനൊരു കുഴപ്പം പറ്റുന്നില്ല. അവൻ ഓടി യേശുവിൻ്റെ അടുക്ക ചെല്ലാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അവൻ വട്ടമൊന്ന് നോക്കി. സ്വത്രം. ഇതാ നമ്മളും ചുറ്റുപാടുകളെ നോക്കിയിട്ടാ ദൈവത്തിൻ്റെ വചനത്തെയും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെയും വിലയിരുത്തുന്നത്. കുഞ്ഞേ, നീ അപ്പുറത്തും ഇപ്പുറത്തും നോക്കി യാത്ര ചെയ്താൽ നീ ആഗ്രഹിച്ച തുറമുഖത്തെ എത്തത്തില്ല. സ്വത്രം. നമ്മൾ പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനകളുടെ ആ ആഴങ്ങളും അർത്ഥങ്ങളും ചെറിയ വിഷയത്തിൽ ഞാനൊന്ന് പറയാം. കർത്താവെ മോനച്ചനേക്കാൾ, കർത്താവെ മേരിക്കുട്ടിയേക്കാൾ, കർത്താവെ യോനാച്ചനേക്കാൾ എന്നെ ഉയർത്തണമേ. നീ ആരെയാ നോക്കിയത്? യോനാച്ചനെ, മേരിക്കുട്ടിയെ, മോനച്ചനെയാ നോക്കിയത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ലോകത്തിൽ നോക്കിയാൽ നീ ജയിക്കത്തില്ല. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ പറയുന്ന കേട്ട അനുസരിച്ചാലേ നീ ജയിക്കത്തുള്ളൂ. എല്ലാവരും പലരും പിന്നെ പ്രാർത്ഥിക്കാൻ വിളിക്കും. സ്വത്രം. യൂട്യൂബിലെ മെസ്സേജ് കേട്ടിട്ട് പ്രാർത്ഥിക്കാൻ വിളിക്കും. വിളിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പറയും, നിങ്ങൾ പ്രാർത്ഥിക്കാൻ വിളിച്ചെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിലേ നടക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ നടക്കത്തില്ല. അപ്പോൾ ചിലരൊക്കെ പറയും, എനിക്ക് ഭയങ്കര വിശ്വാസമാണ് പാസ്റ്ററെ. പക്ഷെ ആ പ്രാർത്ഥന കഴിഞ്ഞ് ചോദിച്ചാൽ അവർ അയ്യോ എന്ന് പറയും. സ്വത്രം. ഇന്ന് പകലിൽ ഞാൻ പറയട്ടെ, നമ്മുടെ ക്വാളിറ്റിയോ നമ്മുടെ ക്വാണ്ടിറ്റിയോ നമ്മുടെ പാണ്ഡിത്യമോ കണ്ടിട്ടല്ല കർത്താവ് നമ്മെ ചേർത്ത് പിടിച്ചത്. നമ്മുടെ ഹൃദയത്തിൻ്റെ വേദന അറിഞ്ഞിട്ടാ, നമ്മുടെ ഒറ്റപ്പെടൽ കണ്ടിട്ടാ, എല്ലാവരിൽ നിന്നും വേർപെട്ടവനായി വേർപെട്ടവളായി മാറിയിരുന്ന് കരയുന്ന ആ കരച്ചിലിൻ്റെ ആ ശബ്ദം കേട്ടിട്ടാണ് സ്വർഗം പറഞ്ഞ, മോനെ നീ കരയണ്ട, മോളെ നീ കരയണ്ട, ആരൊക്കെ നിന്നെ എവിടൊക്കെ താഴ്ത്തി കിട്ടിയോ അവരെ മുമ്പിൽ നിന്നെ ഉയർത്തുന്ന ഒരു ദിവസമുണ്ട്. അതുവരെ എൻ്റെ വചനപ്രകാരം നില്ലെന്നാ സ്വർഗം പറയുന്നത്. അതനുസരിച്ച് ആര് നിന്നിട്ടുണ്ടോ അവരെല്ലാം ഉയർത്തപ്പെട്ടിട്ടുണ്ട്. സ്വത്രം. ഫോണിൽ കൂടെ പ്രാർത്ഥിച്ച് ഒരുപാട് പേര് ഈ നാളുകളിൽ സൗഖ്യം പ്രാപിക്കുന്നത് അവർ തിരിച്ചു വിളിച്ചിട്ട്, പാസ്റ്ററെ കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്തു, എനിക്ക് ആരാന്ന് പോലും അറിയത്തില്ല, ആ മെസ്സേജ് കേട്ടപ്പോൾ ഓൺ ടൈമിൽ വിളിച്ചതാ. സ്വത്രം. ഈ നല്ല പകൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്ന യേശുവിനെ നോക്കിയിട്ട് നീ ഒന്ന് വിശ്വസിക്ക്. സകലതും തരാമെന്ന് പറഞ്ഞവൻ, സർവവുമായവൻ, സകലത്തിനും മീതെ ഇരിക്കുന്നവൻ നിന്നോട് പറയുക, നീ ഭയപ്പെടണ്ട, നിങ്ങളുടെ ഹൃദയം ലോകത്തിൻ്റെ മോഹങ്ങൾ കണ്ട് കലങ്ങിപ്പോകണ്ട. നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിനക്ക് നിന്റെ തലമുറയ്ക്ക് തരുവാൻ എൻ്റെ പക്കലുണ്ട്. സ്വത്രം. സ്വത്രം. അതിന്റെ രണ്ടാം വാക്യം ഒന്ന് വായിച്ചേ.
എന്നിലും വിശ്വസിപ്പീൻ.
ഉം.
എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്.
സ്തോത്രം. നോക്ക്, എന്നിൽ വിശ്വസിപ്പീൻ. ആര് പറയാ? കർത്താവ് പറയാ. എന്തിനാ വിശ്വസിക്കേണ്ടത്? നിന്റെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം വേണമോ? എന്നിൽ വിശ്വസിക്കണം. സ്തോത്രം. കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥനായി വിടുകയില്ല. നിങ്ങൾ കുറഞ്ഞു എന്ന് വരുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്ന് നിറപ്പാൻ ശക്തനാ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മനസ്സ് കലങ്ങി വ്യാകുലപ്പെട്ടു പോകരുത്. ഞാൻ നിങ്ങളുടെ ഇടയിൽ വന്നത് നിങ്ങളുടെ കുറവുകളെ നികത്താനാ. സ്തോത്രം. യേശു കർത്താവ് പറഞ്ഞത് കേട്ടനുസരിച്ചാൽ അഭിവൃദ്ധി പ്രാപിക്കും. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ ഉള്ള അഭിവൃദ്ധി പോയി കിട്ടും. സ്തോത്രം. മനുഷ്യൻ പലപ്പോഴും അങ്ങനെയാ. കാര്യസാധ്യം പ്രാപിക്കാൻ വേണ്ടി കർത്താവേ കർത്താവേ എന്ന് വിളിക്കും. കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ കർത്താവിനോട് കൂടെ നിൽക്കാൻ അവർക്ക് ഭയങ്കര മടിയാ. പക്ഷെ ഞാനിങ്ങനെ പറയട്ടെ, തന്നതൊന്നും കർത്താവ് തിരിച്ചെടുക്കത്തില്ല കേട്ടോ. നീ ചോദിച്ചതെല്ലാം സ്വർഗത്തിലെ ദൈവം തരും. പക്ഷേ തന്നത് ദൈവം തിരിച്ചെടുക്കത്തില്ല. പക്ഷെ തന്ന ദൈവത്തിന് മഹത്വം കൊടുക്കാതെ തിന്നാൻ നിനക്ക് ഭാഗ്യം ഉണ്ടാവത്തില്ല. മനസ്സിലായെങ്കിൽ അല്ലേ പറ. സ്വത്രം. നീ ദൈവത്തെ വിളിച്ച് നിനക്ക് നീ നേടിയതൊന്നും എൻ്റെ കർത്താവ് തിരിച്ച് ചോദിക്കത്തുമില്ല, തിരിച്ചെടുക്കത്തുമില്ല. പക്ഷെ നീ ആ തന്ന ദൈവത്തിന് മഹത്വം കൊടുത്തില്ലെങ്കിൽ തിന്നാൻ നിനക്ക് ഭാഗ്യം ഉണ്ടാവത്തില്ല. അത് മൊത്തം നീ എവിടെ കൊണ്ട് കൊടുക്കുന്നറിയാമോ? കോടതിയില്, ഹോസ്പിറ്റലില്, പലിശക്കാർക്ക്, സ്വത്രം, പിന്നെ പല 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 സ്ഥലങ്ങളിലും നീ കൊണ്ട് കൊടുക്കും. ഒടുവിൽ എങ്ങും കൊടുക്കാൻ പറ്റില്ല, നിന്റെ കൂട്ടാളി കള്ളു കടയിൽ കൊണ്ട് കൊടുക്കും. നിനക്ക് സ്വസ്ഥത ഉണ്ടാവത്തില്ല. കാരണം സ്വസ്ഥതയില്ലാതെ തകർന്ന ഹൃദയത്തോടെ ഉടഞ്ഞ മനസ്സോടെ നിന്റെ കഷ്ടതയ്ക്കൊരു പരിഹാരം ഉണ്ടാകണമെന്ന് പറഞ്ഞ് ദൈവസന്നിധി മുഴങ്കാലും അടക്കി ദൈവദാസന്മാർ സഭയായി കുടുംബമായി വന്ന് നിന്റെ വീടിനകത്തും നിന്റെ മേലും കരം വെച്ച് പ്രാർത്ഥിച്ച് ദൈവം തന്ന നന്മ അത് ദൈവമഹത്വത്തിന് വേണ്ടി വിനിയോഗിക്കാതെ നീ ലോകത്തിൽ കാണുന്നതിൻ്റെ പിന്നാലെയൊക്കെ കൊടുത്തിട്ട് പോയാൽ അവസാനം സർവശക്തനായ ദൈവം നിന്നെ അങ്ങ് കൈവിടും. സ്വത്രം. കൈവിടുമ്പോ നീ അയ്യം വിളിക്കാൻ തുടങ്ങും. ആ സമയത്താണ് ലൊട്ടിലൊടുക്ക് പ്രവാചകന്മാരെയൊക്കെ പോയി കാണും. സ്വത്രം. ലൊട്ടിലൊടുക്ക് പ്രവാചകന്മാർ. സ്വത്രം. ആ ലൊട്ടിലൊടുക്ക് പ്രവാചകന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട്. സ്വത്രം, മന്ത്രവാദമാ, കൂടുപാത്രമാ, വിളിച്ചു നേർച്ചയാ. ഇസ്രായേലിന് ആഭിചാരം ഫലിക്കുകയില്ല എന്ന് പറഞ്ഞെങ്കിൽ നീ ദൈവത്തിന്റെ സന്നിധി നിന്ന് അകന്നു പോയത് കൊണ്ടാ കുഞ്ഞ് ഈ ബാധ മുഴുവനും നിന്നെ നിന്റെ തലമുറയെ കടന്നു പിടിക്കുന്നത്. ദൈവത്തോട് കൂടെ നില്ല്. ഒരു മന്ത്രവാദിക്കും ഒരു ശകുനവാദിക്കും ഒരു ദേശാധിപതി ശക്തിക്കും നിന്നെ അവകാശം പറയാൻ ദൈവം വിട്ടുകൊടുക്കത്തില്ലെന്നേ.
ഒരു പക്ഷെ നിന്റെ കയ്യിൽ പണം കുറവായിരിക്കും, ഒരു പക്ഷെ നീ ആഗ്രഹിക്കുന്ന പോലെ വലിയ ശ്രേഷ്ഠതയൊന്നും നിന്റെ മുമ്പിൽ ഉണ്ടായിരിക്കത്തില്ല, പക്ഷെ സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കും. അത് തന്ന ദൈവത്തിന് മഹത്വം കൊടുക്കണം. അത് തന്ന ദൈവത്തിന് സ്തുതി കരേറ്റണം. അങ്ങനെ സ്തുതി കരേറ്റുവാൻ നീ തയ്യാറാകുന്നിടത്തോളം കാലം നീ അഭിവൃദ്ധി പ്രാപിക്കും, നീ ഉയർച്ച പ്രാപിക്കും, നീ നന്മ അനുഭവിക്കും. സ്തോത്രം. ആ ദേശത്തെ നന്മ അത് ദൈവത്തിന് മഹത്വമായി നീ മാറ്റിയാലുണ്ടല്ലോ, നിന്റെ സന്തതി ആഹാരം ഇരന്ന് നടക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നീ നിന്റെ കുഞ്ഞിനെ ഓർത്ത് പലപ്പോഴും അവൻ്റെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. സ്തോത്രം. അവൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അവനായിരിക്കുന്ന സ്ഥാനത്തൊന്നും വരല്ലേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ എൻ്റെ കുഞ്ഞ് കർത്താവേ, നിനക്ക് മഹത്വ മഹത്വമുള്ളവനായി ജീവിക്കാൻ അവസരം കൊടുക്കണമെന്ന് എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. സ്തോത്രം. എൻ്റെ കൂട്ടാളി ദൈവത്തിന് പ്രസാദമായി നിൽക്കാൻ സഹായിക്കണമെന്ന് എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. സ്തോത്രം. എൻ്റെ കുടുംബത്തിനകത്തെ ഈ അരക്ഷിതാവസ്ഥ മാറ്റുവാൻ അങ്ങയ്ക്ക് കഴിയുമെന്ന് മുഴങ്കാലും മടക്കി പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്. രോഗം കടന്നു വന്നിട്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് ആസ്പത്രിയുടെ ക്യൂവിൽ പോയി നിൽക്കുന്നതിന് മുമ്പ് നീ എത്ര നേരം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്? ഈ നല്ല പകൽക്കാലം കുഞ്ഞെ, ഏതൊക്കെ രോഗം വന്നാലും എൻ്റെ ദൈവം വിചാരിക്കാതെ നിന്റെ ശരീരത്തിന് രോഗം മാറത്തില്ല. കാരണം നിന്റെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാ. അതിനെ ഉരുവാക്കിയവനെ എവിടെ രോഗമുണ്ടെന്നും എവിടെ തൊട്ടാൽ സൗഖ്യം വരുമെന്ന് അറിയത്തുള്ളൂ. വൈദ്യൻ പോട്ട വൈദ്യനാ. സ്വത്രം. അവൻ ചെന്ന പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് എന്നിന് പറയുന്ന സകല ഇ സി ജിയും എടുത്ത് നിന്റെ പൈസ കവർന്നെടുക്കല്ലാതെ സൗഖ്യമാകുമെന്ന് പറയത്തില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു വൈദ്യൻ ചങ്കൂറ്റത്തോടെ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞാൽ ഞാനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കും. സ്തോത്രം. ഒരു മെഡിസിനും കഴിച്ച് സൗഖ്യമാകുന്ന ഒരു ഡോക്ടറും പറയത്തില്ല. അവർ അവരെ കഴിച്ച് നോക്കാൻ പറയും. ഇനി സൗഖ്യമാകുന്നത് സ്തോത്രം നിന്റെ വിശ്വാസത്തിലാ. സ്തോത്രം നിന്റെ വിശ്വാസത്തിലാ. ഞാൻ സൗഖ്യമാകും എന്ന് വിശ്വസിക്കുമ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ നിന്റെ കൈകളുടെ അധ്വാന ഫലം തിന്നേണ്ടുന്ന നീ ആ അധ്വാന ഫലം മറ്റ് പലർക്കും കൊണ്ടു കൊടുത്തിട്ട് നീ സൗഖ്യമാകുമെന്ന് വിശ്വസിച്ചാൽ നടക്കത്തില്ല. നിനക്ക് ആ നന്മ തന്ന ദൈവത്തിന് മഹത്വം കൊടുക്കണം. അങ്ങനെ മഹത്വം കൊടുത്താൽ നീ വഴിയിൽ എരന്ന് നടക്കുവാൻ, നിന്റെ സന്തതി ആഹാരം ഇരക്കുവാൻ സ്വർഗത്തിൽ ദൈവം അനുവദിക്കത്തില്ല. കാരണം എൻ്റെ ദൈവം നിനക്ക് മക്കളെ തന്നെങ്കിൽ, എനിക്ക് എൻ്റെ ദൈവം നിനക്ക് കൂട്ടാളിയെ തന്നെങ്കിൽ, എൻ്റെ ദൈവം നിനക്ക് കുടുംബം തന്നെങ്കിൽ, അതിനകത്ത് നീ കാണേണ്ടത് സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വമാ. ആ മഹത്വം കണ്ടുകൊണ്ട് ദൈവസന്നിധി നീ നിന്നെ ഒന്ന് താഴ്ത്തി ഏൽപ്പിച്ചു കൊടുത്തു നോക്ക്. പണ്ടത്തെ വീടുകൾ പ്രഭാതമാകുമ്പോൾ നല്ല പാട്ടുകൾ കേൾക്കാം. സ്വത്രം. അമ്മച്ചിമാരും അപ്പച്ചനും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളും എഴുന്നേറ്റിരുന്ന് ദൈവത്തെ പാടി സ്തുതിക്കും. സ്വത്രം. സന്ധ്യ മയങ്ങുമ്പോൾ അപ്പനും മക്കളും ചേർന്ന് ദൈവത്തെ പാടി സ്തുതിക്കും. ആ കുടുംബങ്ങളെല്ലാം ഭൂമിയിൽ ഉയർച്ച പ്രാപിച്ചു. അവരെ പിൻതലമുറക്കാർ ലോകത്തെ പിടിച്ചടക്കി. എന്നാൽ നിന്റെ തലമുറ എന്ന് ഓർത്ത് നീ കരഞ്ഞുകൊണ്ടിരിക്കല്ലേ? എന്തുകൊണ്ട് കുഞ്ഞെ? ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കാതെ ആ പാലുകൂടി മാറുന്നതിന് മുമ്പ് സ്വത്രം നിപ്പിള് കുപ്പി വായി കൊടുക്കുമ്പോഴേ തീരുമാനിക്കും M B B S doctor. സ്വത്രം പാലുകൂടി മാറിയാൽ കളക്ടർ. സ്വത്രം കയ്യും കാലും ഒക്കെ ഒന്ന് പൊക്കാൻ തുടങ്ങിയാൽ പോലീസ്. സ്വത്രം ഇനി ഒന്നിനും കൊള്ളത്തില്ലെങ്കിൽ എം എൽ എ. കള്ളം പറയാൻ മിടുക്കനാണെങ്കിൽ എം പി. സ്വത്രം സത്യത്തിന് വേണ്ടി നിൽക്കാൻ ആരുണ്ട്? സത്യം എന്ന് പറഞ്ഞാൽ സത്യവചനത്തിന് വേണ്ടി നിൽക്കാൻ നിന്റെ മക്കളെ ഒന്ന് തയ്യാറെടുപ്പിക്കുമോ? ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്ന് ഇടിവെന്ന് പ്രാർത്ഥിച്ചിട്ട്, മോനെ നീ എത്ര ഓടിയാലും ദൈവം പ്രവർത്തിച്ചല്ലാതെ മോനെ നീ ആഗ്രഹിക്കുന്ന ശുഭമായി വരത്തിലടാന്ന് എപ്പോഴെങ്കിലും പറയാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടോ? ലോകത്തെ വെട്ടിപ്പിടിക്കാൻ ഓടുമ്പോൾ ഒരു കാര്യം മറന്നു പോകല്ലേ, ലോകം നിന്നെ നശിപ്പിച്ച് കളയും. ആ ലോകത്തിൻ്റെ മോഹം നിന്നെ തകർത്ത് കളയും. അത് തകർക്കാതെ ഇരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്ന പ്രകാരം അവങ്കലേക്ക് നോക്കി രക്ഷ പ്രാപിപ്പാൻ ഇന്ന് പകൽക്കാലം തയ്യാറാകട്ടെ. എനിക്ക് മക്കളെ തന്ന സർവശക്തനായ ദൈവമാണെങ്കിൽ എൻ്റെ മക്കളെ ദൈവം കരുതുമെന്ന് വിശ്വസിക്കുക. എനിക്ക് കൂട്ടാളിയെ തന്ന ദൈവമാണെങ്കിൽ എൻ്റെ കൂട്ടാളിയെ കരുതുമെന്ന് വിശ്വസിക്കുക. എനിക്ക് ഭവനം തന്ന ദൈവമാണെങ്കിൽ ആ ഭവനത്തിൽ വേണ്ടത് തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുക. രോഗം ബാധിച്ച ശരീരമാണ് നിൻ്റെ ശരീരമെങ്കിൽ ഞാൻ ഇങ്ങനെ ഇല്ലാതാകത്തില്ല. ഞാൻ എൻ്റെ പ്രിയൻ്റെ സന്നിധി ചെല്ലും വരെ അവനോട് ചെയ്ത വാഗ്ദത്തം നിവർത്തി ഞാൻ പ്രാപിക്കുക തന്നെ എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു നോക്ക്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഓ ഞാൻ എന്തൊക്കെയാണെന്ന്, സ്വത്തരം എൻ്റെ കയ്യിൽ പണമുണ്ട്, ഞാൻ ചിന്തിക്കുന്നതെല്ലാം നടക്കുമെന്ന്. ഇല്ല കുഞ്ഞ്, എത്ര പണമുണ്ടെങ്കിലും ഇനി എത്ര ആൾബലമുണ്ടെങ്കിലും എത്ര ജീവിത സാഹചര്യം നിനക്കുണ്ടെങ്കിലും ഒറ്റ സെക്കൻഡ് കൊണ്ട് തീർന്നു പോകുന്ന ആയുസിൻ്റെ ദൈർഘ്യമേ നിനക്കുള്ളൂ. അത് തിരിച്ചറിഞ്ഞിട്ട് ഇന്നയോളം ജീവിപ്പാൻ കൃപ തന്ന ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്ന പ്രകാരം നീ ഒന്ന് യാത്ര ചെയ്ത് നോക്ക്. നീ ഉയർച്ച പ്രാപിക്കും, നീ താഴ്ച പ്രാപിക്കില്ല. ശത്രു നിന്റെ മേൽ ജയമെടുക്കത്തില്ല. ഒരു പിശാച് നിന്റെ സന്തതിയുടെ മേലോ നിന്റെ മേലോ അവകാശം പറയത്തില്ല. നിന്റെ നാവ് ദൈവത്തിന് മഹത്വമായി ഉപയോഗിക്കണം. എല്ലാ കണ്ണുകളും അടയട്ടെ. കുറ്റം പറയാൻ, പരിഹസിക്കുവാൻ, താഴ്ത്തിക്കെട്ടുവാൻ, തള്ളിപ്പറയുവാൻ, സ്വത്രം ചീത്ത പറയുവാൻ, സ്വത്രം മറ്റുള്ളവരെ ഒതുക്കാൻ വേണ്ടിയുള്ള നാവാവരുത്. ആ നാവിന് കടിഞ്ഞാണിട്ടിട്ട് പരിശുദ്ധാത്മാവിൽ ചലിക്കുന്നൊരു നാവാക്കി നിന്റെ നാവിനെ ഒന്ന് മാറ്റി നോക്ക്. നീ ചോദിക്കുന്നത് നനയ്ക്കുന്നതിലും പരമായി സർവശക്തനായ ദൈവം നിന്നെ നിറയ്ക്കും. സ്വത്രം ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുരാതെ ദൈവഹിതമിന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് ദൈവത്തിന് മഹത്വം മായി നീ യാത്ര ചെയ്യാൻ ശ്രമിച്ചു നോക്ക്. നിന്നേക്കാൾ അനുഗ്രഹിക്കപ്പെട്ട വേറൊരു വ്യക്തി ഉണ്ടാകത്തില്ല. നീയായിരിക്കും ആ ദേശത്തിന് അനുഗ്രഹമായി മാറാൻ പോകുന്നത്. നിന്റെ സന്തതിയായിരിക്കും ആ ദേശത്ത് ഉയരങ്ങളിലെത്താൻ പോകുന്നത്. അത് ഇന്നു മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങ്. ഇന്നു മുതൽ നീ ആഗ്രഹിക്കുക, ഞാൻ തോറ്റവൻ്റെ പൈതലല്ല, ഞാൻ പരാജയപ്പെട്ടവൻ്റെ പൈതലല്ല, ഞാൻ മരണത്തെയും പാതാളത്തെയും ജയിച്ച് ലോകത്തെ കീഴ്മേൽ മറിപ്പാൻ ആത്മാവിൻ്റെ ശക്തി പകർന്നു തന്ന സർവശക്തനായ ദൈവത്തിൻ്റെ പൈതല. ഞാൻ പറഞ്ഞാൽ സകലതും സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തിനെ പ്രാർത്ഥിച്ചാട്ടെ. പരിശുദ്ധനായ ദൈവമേ.